السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഏതേത് വിഷയങ്ങളിലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃകയാണ്. അവിടുന്ന് ഒരിക്കലും അവിടുത്തെ അനുചരന്മാരെ വിഷമിപ്പിക്കുന്ന, അവർക്ക് മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനങ്ങളും അവിടുത്തെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അഥവാ സ്വഹാബത്തിന് വല്ല വിഷമവും പ്രയാസവും ഉണ്ടാകുന്ന കാര്യങ്ങൾ അവരിൽ സംഭവിച്ചു പോയാൽ തന്നെയും അവരെ ക്ഷമാശ്വസിപ്പിക്കുന്ന, അവർക്ക് ആ വിഷമത്തിൽ നിന്ന് പ്രയാസത്തിൽ നിന്നും രക്ഷ നൽകുന്ന വാക്കുകൾ, പ്രാർത്ഥനകളൊക്കെയായിരുന്നു അവിടുന്ന് ചെയ്തിരുന്നത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായും മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെയൊക്കെ ഇടയിൽ ഉള്ള ഒരു ദുസ്വഭാവമാണ് ഭക്ഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ പാനീയത്തിൽ നിന്ന് മനുഷ്യ രോമം, മുടി കിട്ടിക്കഴിഞ്ഞാൽ അത് പാചകം ചെയ്ത ആളുകളെ അല്ലെങ്കിൽ ഭക്ഷണം കൊണ്ടുതന്ന ആളുകളെ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, അവരെ പ്രയാസപ്പെടുത്തുക എന്നുള്ളത്. ഒരിക്കലും ഒരാളും തൻ്റെ ഭർത്താവിനോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ മക്കൾക്കോ ഭക്ഷണം നൽകുമ്പോൾ അവരുടെ ശരീരത്തിലെ രോമങ്ങൾ ഒരിക്കലും അതിലേക്ക് നിർബന്ധമായി അവർക്ക് അതുകൊണ്ട് പ്രയാസമുണ്ടാവണമെന്ന് ചിന്തിച്ച് അതിലേക്ക് ഇടുകയില്ല. അബദ്ധവശാൽ അതല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ നിന്ന് അവരറിയാതെ കൊഴിഞ്ഞു പോകുന്ന മുടികളായിരിക്കും അത്. മുടി എന്നുള്ളത് അത് ശുദ്ധിയുള്ള ഒന്നാണ്. മനുഷ്യ ശരീരത്തിൽ നിന്നും ജീവിതകാലത്താണെങ്കിലും മരണശേഷമാണെങ്കിലും അത് വേർപെട്ടാൽ, രോമം വേർപെട്ട് കഴിഞ്ഞാൽ അത് ശുദ്ധിയുള്ളതാണ്. അത് ഒരിക്കലും നജസല്ലാത്തത് കൊണ്ട് തന്നെ ഭക്ഷണത്തിൽ നിന്നോ അതല്ലെങ്കിൽ വെള്ളത്തിൽ നിന്നൊക്കെ മുടി കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്തിട്ട് അത് വെള്ളം കുടിക്കാം, ആ ഭക്ഷണം കഴിക്കാം, അതിന് യാതൊരു വിരോധവുമില്ല. അങ്ങനെയാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, മഹാനായ അംറു ബിൻ അഖ്തബ് അബൂ സൈദ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു സഹാബി പറയുക, ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നതായി കാണാം. ഇസ്തസ്ഖാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളത്തിനാവശ്യമായപ്പോൾ അവിടുന്ന് വെള്ളം ആവശ്യപ്പെട്ടു. ഫഅതൈതുഹു ബിഇനാഇൻ ഫീഹി മാഉൻ, ഒരു വെള്ളമുള്ള പാത്രം, വെള്ളപ്പാത്രം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഞാൻ കൊണ്ടുപോയി കൊടുത്തു. ഫഫീഹി ശഅറത്തുൻ, അതിൽ രോമുണ്ടായിരുന്നു, ഒരു മുടിയുണ്ടായിരുന്നു. ഫറഫഅതുഹ, ഞാനതിനെ ഉയർത്തി. സുമ്മ നാവൽതുഹു, പിന്നീട് ഞാൻ എന്താക്കി, അതിനെ കളഞ്ഞു, പുറത്തേക്ക് കളഞ്ഞു. ഇത് റസൂലുള്ളാഹി തങ്ങൾ കാണുകയാണ്. ഫഖാല, അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതെന്താ? അല്ലാഹുമ്മ ജമ്മിൽഹു, അള്ളാഹുവേ ഇദ്ദേഹത്തിൻ്റെ മുടിക്ക് നല്ല ഭംഗി നൽകണേ, ഇദ്ദേഹത്തിന് നല്ല ഭംഗി നൽകണേ എന്നൊറ്റ പ്രാർത്ഥന. ഒരിക്കലും അദ്ദേഹത്തെ ആക്ഷേപിക്കുകയോ പ്രയാസപ്പെടുത്തുകയോ വാക്കൊന്നും പറഞ്ഞില്ല. കാരണം ഇത് ശുദ്ധിയുള്ള വസ്തുവാണ്, ഇതുകൊണ്ട് യാതൊരു വിരോധമോ ആ നജിസ, ആ ഭക്ഷണമോ അതല്ലെങ്കിൽ വെള്ളമോ ഒരിക്കലും നജിസാകുന്നില്ലല്ലോ.
അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നത് യാതൊരു വിരോധവുമില്ല. അതെടുത്ത് കളഞ്ഞിട്ട് അദ്ദേഹത്തിന് അത് ഭക്ഷിക്കാം, അതിന് വിരോധമില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അതിൽ വലിയ മാതൃകയാണ്. എന്നിട്ട് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത താബിഉകളിൽപ്പെട്ട ഒരാൾ പറയാ, ഫറഅയ്തുഹു ബഅദ 93 സന. ബഹുമാനപ്പെട്ട അംർ ബിൻ അഖ്തബ് അബൂ സയ്യിദ് അൻസാരി റളിയല്ലാഹു അൻഹുവിനെ 93-ാമത്തെ വയസ്സിന് ശേഷം ഞാൻ കണ്ടു. വമാ ഫീ റഅസിഹി വലിഹിയതിഹി ശഅറത്തുൻ ബൈളാഉ. അദ്ദേഹത്തിന്റെ തലയിലോ താടിരോമത്തിലോ ഒന്നുപോലും നരച്ചതുണ്ടായിരുന്നില്ല, നല്ല ഭംഗിയുള്ളതായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായി അദ്ദേഹത്തിന് അള്ളാഹു വലിയ ഭംഗി മരണം വരെ നൽകി എന്നല്ലേ ഈ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത്ര വിഷയങ്ങളിൽ നമുക്ക് മാതൃകയുണ്ട്. ഭക്ഷണത്തിൽ നിന്ന് പാനീയത്തിൽ നിന്നൊക്കെ മുടി കിട്ടിക്കഴിഞ്ഞാൽ അതെടുത്ത് കളഞ്ഞ് നമുക്ക് ഭക്ഷിക്കാം, അതിന് യാതൊരു വിരോധവുമില്ല. ഒരിക്കലും അത് കൊണ്ടു തന്ന ആളുകളെ, ഭക്ഷണം പാകം ചെയ്ത ആളുകളെ ഒരിക്കലും പ്രയാസപ്പെടുത്തുന്ന വാക്ക് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല എന്നീ ഹദീസ് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെ മനസ്സ് നന്നാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.